നമ്മുടെ സമൂഹത്തിൽ അകാരണമായ വിദ്വേഷവും വെറുപ്പും വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിൽ കൂടെയും നമ്മുടെ ചിന്തകളെ വിലക്കെടുത്ത് എങ്ങനെയെങ്കിലും അപ്പുറവും ഇപ്പുറവും ഇരിക്കുന്നവനെ ശത്രുവാക്കി രണ്ട് പാളയത്തിലാക്കി ഗുണിതങ്ങളുടെ ഗണിതങ്ങളുടെ കണക്കിൽ എങ്ങനെയെങ്കിലും എണ്ണം കൂടുതൽ പിടിച്ച് അധികാരസ്ഥാനത്ത് ആസ്ഥാനസ്ഥരാവാൻ വേണ്ടി വല്ലാതെ പാടുപെടുന്ന, അതിനുവേണ്ടി ഒളിഞ്ഞും തെളിഞ്ഞും പരിശ്രമിക്കുന്ന രാഷ്ട്രീയ നേതാക്കളും മാധ്യമപ്രവർത്തകരും സമുദായ നേതാക്കളും കരാറുകാരും കച്ചവടക്കാരുമുള്ള സമൂഹത്തിൽ അങ്ങനെ ആയിത്തീർന്ന കുറേ മനുഷ്യരുണ്ട്. ചിലരൊക്കെയും ഈ പറയുന്ന വികാരങ്ങൾ കൊണ്ട് കമൻ്റ് എഴുതുമ്പോഴും അതുപോലെ നമ്മളോട് സ്നേഹം പ്രകടിപ്പിക്കുമ്പോഴും ഉള്ളിൽ നിറയെ ഈ നമ്മളാകുന്ന മനുഷ്യരെ ഉൾക്കൊള്ളുന്ന മതത്തോടും വിശ്വാസത്തോടുമൊക്കെ വെറുപ്പും വിദ്വേഷവും പുലർത്തി അതിനനുഗുണമായ വീഡിയോകൾ കണ്ട് ആഹ്ലാദിക്കുന്നവരുടെ കാലത്ത് ഒരു ചെറിയ വ്യത്യസ്തമായ കഥ കേൾക്കാനിടയായി. കണ്ടതാണ്, സാമൂഹ്യ മാധ്യമത്തിൽ വന്നതാണ്, ഒരു ടീച്ചർ കുട്ടികളെ കൊണ്ട് ചെയ്യിച്ചതാണ്. അത് ഇന്നത്തെ തലമുറയിൽ ഒരുപാട് പേർക്ക് ചിന്തിക്കുന്നവർക്ക് ഗുണകരമാവുന്നതുമാണ്. ടീച്ചർ വേറൊന്നും ചെയ്തില്ല. ആ ക്ലാസ്സിലെ കുട്ടികളോട് പറഞ്ഞു, നാളെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ടൊമാറ്റോസ് ഉണ്ടെങ്കിൽ, തക്കാളി ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒരു കവറിൽ കുറച്ച് തക്കാളികൾ ക്ലാസ് റൂമിലേക്ക് കൊണ്ടുവരണം. എത്ര എണ്ണം കൊണ്ടുവരണം, എങ്ങനെ കൊണ്ടുവരണം എന്നൊക്കെ കുട്ടികൾക്ക് ആശങ്കയായി. അപ്പോൾ അധ്യാപിക പറഞ്ഞു, നിങ്ങൾ എത്ര പേരെ വെറുക്കുന്നോ, നിങ്ങൾക്ക് എത്ര പേരോട് ഹേറ്റ്നെസ് ഉണ്ടോ, വെറുപ്പുണ്ടോ, വിദ്വേഷമുണ്ടോ, അതിൻ്റെ എണ്ണത്തിനനുസരിച്ചായിരിക്കണം തക്കാളികൾ. എന്ന് വെച്ചാൽ 2 പേരെ വെറുക്കുന്നെങ്കിൽ 2 തക്കാളി, 5 പേരെ വെറുക്കുന്നെങ്കിൽ 5 തക്കാളി, അല്ലെങ്കിൽ 20 തക്കാളി, 30 തക്കാളി, അങ്ങനെയാണ് കൊണ്ടുവരേണ്ടത്. അപ്പം നിങ്ങളൊരു സംശയം ചോദിക്കും, ഇന്നത്തെ കാലത്ത് ലക്ഷങ്ങളെയും കോടികളെയും വെറുക്കുന്ന ആളുകൾ എന്ത് ചെയ്യേണ്ടി വരും? ചിലപ്പോൾ വലിയ പാണ്ടിലോറിയിൽ 10ഓ 50ഓ ലോഡ് കൊണ്ടുവരേണ്ടി വരുമായിരിക്കും. ഏതായാലും ടീച്ചർ പറഞ്ഞത് കുട്ടികളനുസരിച്ചു. അവർ ക്ലാസ്സിൽ തക്കാളിയും കൊണ്ടുവന്നു. ചിലർ കൊണ്ടുവന്നത് ഒരു തക്കാളി, ചിലർ 2, ചിലർ 20, ചിലർ 50, 100, ഇങ്ങനെ വ്യത്യസ്ത എണ്ണങ്ങളിലാണ് ഈ തക്കാളി കൊണ്ടുവന്നത്. എന്നിട്ട് ടീച്ചർ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങളെവിടെ പോയാലും ഈ തക്കാളിയും കൊണ്ട് പോകണം, എങ്ങും വെക്കരുത്. വീട്ടിൽ പോകുമ്പോൾ വീട്ടിൽ കൊണ്ടുവെക്കണം, നാളെ സ്കൂളിൽ വരുമ്പോൾ വീണ്ടും കൊണ്ടുവരണം, നിങ്ങൾ കടയിൽ പോകുമ്പോൾ ഈ തക്കാളിയും കൊണ്ടുപോകണം, കഴിക്കാൻ പോകുമ്പോൾ കൊണ്ടുപോകണം, കളിക്കാൻ പോകുമ്പോൾ ഈ തക്കാളി കൊണ്ടുവച്ചിട്ട് നിങ്ങൾ കളിക്കണം. അങ്ങനെയാണല്ലോ ഈ വിദ്വേഷവും വെറുപ്പും എന്ന് പറയുന്നത് എങ്ങും വെക്കാറില്ലല്ലോ. ചാരുകസേരയിൽ ഇരിക്കുമ്പോഴുമുണ്ട്, രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പുമുണ്ട്, കട്ടിലിൽ കിടക്കുമ്പോഴും ഉണ്ട്, കാറിൽ പോകുമ്പോഴും ഉണ്ട്, കല്യാണത്തിന് പോകുമ്പോഴും ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു. കുട്ടികളിതനുസരിച്ചു. ഒരു 3 ദിവസമായപ്പോൾ ഈ കുട്ടികളോട് ചോദിച്ചു, എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. എല്ലാവരും വളരെ അസ്വസ്ഥരായിരിക്കുന്നു, എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ ഈ തക്കാളി ചീഞ്ഞു, നാറ്റം കൊണ്ടിരിക്കാൻ വയ്യ, വീടിനകത്ത് ഗന്ധം, പോകുന്നിടത്തെല്ലാം ദുർഗന്ധം, ഒന്നും കഴിയാൻ വയ്യാത്ത സ്ഥിതിയിലെത്തി. കുട്ടികൾ പറഞ്ഞു, ഇത് പാടാ ടീച്ചറേ എന്ന് പറഞ്ഞു.
അപ്പോൾ ടീച്ചർ കുട്ടികളോട് പറഞ്ഞു, നിങ്ങൾ വെറുപ്പും വിദ്വേഷവും കൊണ്ട് നടക്കുന്ന മാനസികാവസ്ഥയുടെയും പ്രത്യേകത ഇതുതന്നെയാണ്. ആരെങ്കിലും ഒന്ന് പറയുന്നത് കേൾക്കുമ്പോൾ തൽക്കാലത്തേക്ക് ഒരു സന്തോഷം തോന്നും. അവനെ പറഞ്ഞല്ലോ, എവനെ പറഞ്ഞല്ലോ, എൻ്റെ ജാതിയല്ലല്ലോ, അവൻ്റെ ജാതിയല്ലല്ലോ എന്നൊക്കെ. അവസാനം ഇത് ചുമന്നുകൊണ്ടേ നടക്കും. നടന്ന് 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 അവസാനം എന്ത് ചെയ്യും? ഇരിക്കാൻ കഴിയാത്ത നാറ്റമാവും. ഈ നാറ്റത്തിൻ്റെ അസ്വസ്ഥത ഇത് കൊണ്ടു നടക്കുന്നവൻ്റെയൊക്കെ മുഖങ്ങളിലും ഭാവങ്ങളിലും ചിന്തകളിലും ഒക്കെയൊക്കെ ഉണ്ടായിത്തീരും. അവസാനം ഒരു സമാധാനം കിട്ടണമെങ്കിൽ ഇത് വലിച്ച് ദൂരേക്കെറിയേണ്ടി വരും. അതെ, വർത്തമാന കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഓരോ വിഷയങ്ങളുടെയും മെറിറ്റ് അനുസരിച്ച് അതിൽ അഭിപ്രായം പറയാം, വിയോജിക്കാം, നിങ്ങളുടെ വ്യത്യസ്തമായ സംഗതികളുണ്ടെങ്കിൽ അതും രേഖപ്പെടുത്താം. അതിനപ്പുറത്ത് 24x7 എന്ന കണക്കിൽ മുഴുവൻ സമയവും ഈ പറയുന്ന വിദ്വേഷത്തിൻ്റെ തക്കാളിയും കൊണ്ട് കറങ്ങി നടന്ന് സ്വയം നാറി നാറി നമ്മുടെ മനസ്സും നമ്മുടെ ചിന്തകളും നമ്മൾ പോകുന്ന ഇടങ്ങളും നമ്മൾ ജീവിക്കുന്ന വീടുകളും ഒക്കെ നാറ്റമുണ്ടാക്കാമെന്നല്ലാതെ വേറെ പ്രത്യേകിച്ച് യാതൊരു ഗുണവുമില്ല. അതുകൊണ്ട് ഈ നാറ്റമുണ്ടാക്കുന്നവർ സ്വയം തിരിച്ചറിഞ്ഞ് ഈ വിദ്വേഷത്തിൻ്റെയും വെറുപ്പിൻ്റെയും തക്കാളിയെടുത്ത് ദൂരേക്ക് കളയണം. ഇത്തിരി പാടാണെങ്കിലും അത് ചെയ്യേണ്ടത് ഈ പറയുന്ന മറ്റാരുടെയും നന്മയ്ക്ക് വേണ്ടിയല്ല, സ്വന്തം നന്മയ്ക്കും നാറ്റം പോകാനും വേണ്ടിയാണെന്ന് മനസ്സിലാക്കുകയും വേണം.